ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബർമിംഗ്ഹാമിലെ ക്ഷേത്രത്തിൽ കുറേ ആയിട്ട് അങ്ങോട്ട് വരണം വരണം എന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇന്നാണ് നമുക്ക് വരാൻ സാധിച്ചത്. UK-യിൽ തന്നെ ഞാൻ കണ്ടതിൽ വെച്ചാൽ ഏറ്റവും വലിയൊരു അമ്പലമാണ് ഈ ബർമിംഗ്ഹാമിലെ ശ്രീ ബാലാജി ടെമ്പിൾ. പിന്നെ അതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അകത്തൊന്നും കാണിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല, എന്നാലും പുറത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ബർമിംഗ്ഹാം ക്ഷേത്രത്തിനകത്ത് പോകാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിനകത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ നമുക്ക് പ്രോപ്പർ മറ്റേ നമ്മുടെ ആ ഒരു വിഗ്രഹം ഇരിക്കുന്ന ആ ഏരിയയിലേക്കൊന്നും ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് വൺ ഓഫ് the largest Hindu ടെമ്പിളാണ് യൂറോപ്പിലുള്ളത്. Okay, അപ്പോൾ അത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു രക്ഷയില്ല, നാട്ടിൽ അതേ വൈബിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, നമുക്ക് ബർമിംഗ്ഹാമിലുള്ളവർക്കൊക്കെ ഇത് വളരെ ഫെമിലിയർ ആയിരിക്കും. പക്ഷേ നമ്മൾ കുറേ ആയി വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരണമെന്നുള്ളൊരാഗ്രഹമാണ്. ശരിക്കും നല്ലൊരു വൈബുണ്ട്, നാട്ടിലുള്ള അതേ ഒരു ഫീൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട് നമുക്ക് ഈ ഒരു ടെമ്പിളിൽ. പിന്നെ അത്യാവശ്യം എല്ലാ മറ്റേ എന്താ പറയുക പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരാളെയും മിസ്സാവില്ല. അതായത് നമുക്ക് ഇയാളെ കണ്ടില്ലല്ലോ, ആളെ കണ്ടില്ലല്ലോ, ആ ദൈവത്തിനെ കണ്ടില്ലല്ലോ എന്നൊരു നമുക്കൊരു ഇത് തോന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാ പ്രതിഷ്ഠയും ഇവിടെ കാണാം, സമാധാനത്തോടെ പ്രാർത്ഥിക്കാം. അതിനൊക്കെ പറ്റിയ ഒരു ആംബിയൻസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തും നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ളത് നമുക്ക് ശിവ ടെമ്പിളും റൈറ്റ് സൈഡിൽ നമുക്ക് സായിബാബ, അതേപോലെ തന്നെ നവഗ്രഹങ്ങൾ എല്ലാം ഉള്ളൊരു ടെമ്പിളാണ്. അതിന്റെ അപ്പുറത്ത് യാഗശാല കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നേരിൽ ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ കാണുന്ന ആ ടെമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ടെമ്പിളാണ്. അവിടെ ആ സമയത്തിനകത്ത് നമ്മുടെ എന്താ പറയുക കെട്ടുനിറയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അയ്യപ്പ ക്ഷേത്രത്തിലേക്ക്. അവിടുന്ന് നേരെ ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ നമ്മുടെ മുരുകൻ ടെമ്പിളാണ്. പിന്നെ നടുവിൽ ബാലാജിയാണ്. ഓക്കെ, അപ്പോൾ വലിയ നല്ല ആംബിയൻസിൽ മുകളിൽ ഒരു രക്ഷയില്ല. അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല മൂഡൊക്കെ ഫ്രഷാവും. പിന്നെ പ്രസാദമുണ്ട്. ശരിക്കും ബാലാജി ടെമ്പിളിൽ നിന്ന് കിട്ടുന്ന അതേപോലുള്ള നമ്മുടെ ലഡുവാണ് ഇവിടുത്തെ പ്രസാദം. അത്യാവശ്യം വലിയ ലഡു നമുക്കിവിടെ കിട്ടും. 2 പൗണ്ടെങ്ങാണ്ടാണ് ചാർജ് ഉള്ളത്. പിന്നെ ഇവിടെ എന്താ പറയുക അന്നദാനവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡൊണേഷൻ വേണമെങ്കിൽ ഡൊണേഷൻ കൊടുക്കാം അന്നദാനത്തിനും കാര്യങ്ങൾക്കും. പിന്നെ ഇപ്പോൾ ഞങ്ങൾ രാവിലെ പോയപ്പോൾ അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡിന് സമയം കാര്യങ്ങളുണ്ട്. ഇത് വാസ്തുകല നിങ്ങൾ കാണുവാണെങ്കിൽ നാട്ടിൽ അതേ ടെമ്പിളിൻ്റെ രീതിയിലാണ്. പിന്നെ പുതിയൊരു അന്നദാനം ശാല കൂടി ഇവിടെ വരുന്നുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്, തേര് കാര്യങ്ങളെല്ലാം ഉണ്ട്. തേരൊക്കെ വലിയ തേര്, നമ്മുടെ നാട്ടിൽ കാണുന്ന രീതിക്കുള്ള തന്നെ വലിയ തേരൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് ഇനി അന്നദാനം കഴിക്കാനായിട്ട് പോവാം. കാരണം ഞാൻ എൻ്റെ വോയിസ് കാരണം ഭയങ്കര കാറ്റായതുകൊണ്ട് വോയിസ് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അന്നദാനശാലയിൽ നോക്കിയപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത ഫുഡ് നമുക്കവിടെ കിട്ടുന്നുണ്ട്.
പൊങ്കൽ ആദ്യമായിട്ട് കഴിക്കാൻ പോണേ. പിന്നെ 12 മണിക്ക് ശേഷം വേറെ ഫുഡ് ഉണ്ടോ?
12 മണിക്ക് ശേഷം 2 കൂട്ടം കറിയോടുകൂടിയുള്ള സദ്യ.
സദ്യയുണ്ട്. പിന്നെ വെള്ളി
വെള്ളി, ശനി, ഞായർ ഫുള്ളായിട്ട് സദ്യ ഉണ്ടാവും.
സദ്യ ഉണ്ടാവും, ഐറ്റംസ് ഉണ്ടാവും അല്ലേ?
അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ അന്നദാനം കഴിക്കണം കേട്ടോ. വെള്ളി ശനി ഞായർ നല്ല ഫുൾ മീൽ കിട്ടും, ഫുൾ സദ്യ കിട്ടും കേട്ടോ. പിന്നെ 12 മണിക്ക് ശേഷം 2 കൂട്ടം കറികളുള്ള സദ്യ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. വരാത്തവരൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്തു, പൊളിയായിരിക്കും.
ഇപ്പൊ എത്രയുണ്ട്?
അപ്പൊ അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചിട്ടാ വൈബായിട്ട്
ഇനി അടുത്തത് നമ്മൾ 12 മണിക്ക് നിങ്ങളൊരു തമിഴ് സിനിമ കണ്ടിട്ടുണ്ടാവും. 10 മണിക്ക് ഈ അമ്പലത്തില്, 11 മണിക്ക് ആ അമ്പലത്തില്, അതേപോലെ ഇനിയിപ്പോ 11 മണി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു, 12 മണിക്ക് വെയിറ്റിംഗ് ആണ്.
12 മണിക്ക് നല്ല സദ്യ ഉണ്ടെന്നാണ് പറയുന്നത്.
നല്ല പപ്പടം പറക്കുന്ന മണം വരുന്നു.
നമ്മൾ മാഞ്ചസ്റ്ററിന്നൊക്കെ വന്നതല്ലേ, നല്ല പപ്പടം വറക്കുന്ന മണം.
നല്ല പപ്പടം പറക്കുന്ന മണം.
അപ്പോൾ അമ്പലം വൈബ് രക്ഷയില്ല, നല്ല അടിപൊളി അമ്പലം അല്ലേ?
അതെ, പൊളി പൊളി അമ്പലല്ലേ.
അപ്പോൾ ഫുഡും എല്ലാം ഉണ്ട്. അപ്പോൾ വിസിറ്റ് ചെയ്യാം അല്ലേ?
ആ ഇങ്ങനെ നടക്കാൻ എന്ത് സുഖം.
ഇതാണ് ഞാൻ പറഞ്ഞ തേര്, രഥം എന്നൊക്കെ പറയുമല്ലോ, സംഭവമാണ് കേട്ടോ. നമുക്കൊന്ന് പോയി കാണാം. കാരണം ഒരു രണ്ട് നില കെട്ടിടത്തിൻ്റെ വലുപ്പത്തിലാണ് ആ ഒരു തേരിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാവണം അമ്പലത്തിൻ്റെയും കാര്യങ്ങളും പ്രതിഷ്ഠയും കാര്യങ്ങളെല്ലാം. ഇവിടെ നോക്കുമ്പോൾ ഒരു റിയൽ വ്യൂ കാണാൻ പറ്റും. ഫുള്ളായിട്ട് അമ്പലത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഒരു സൈഡേ ഉള്ളൂ, അപ്പുറ സൈഡ് കാണാൻ പറ്റുന്നില്ല.